ഹലോ. ഏയ്, ഒന്നും കേൾക്കണ്ടാവില്ല. നിർത്ത്, നിർത്താൻ. ദാ നിർത്താൻ. ആ, ശരിക്കാണോന്ന്. ഞങ്ങള് ഗുരുവായൂർ പോവാ നാളെ. നമ്മുടെ ഇച്ചുമ്മേന്റെ ചോറൂണ്. ഇത് നമ്മുടെ കുഞ്ഞുശിടിന്റെ കുഞ്ഞുശി മാമ കഴിക്കായിരുന്നല്ലേ? കുഞ്ഞുശേ, കുഞ്ഞുശി ഇവിടെ ഉണ്ട്, ഇച്ചുമ്മ ഇവിടെ ഉണ്ട്. അപ്പം ഇവിടുന്ന് ഞാൻ, ഹസ്ബൻഡ്, ഉണ്ണിയോളും ഒക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ, അമ്മ, അമ്മു അവരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ തലേദിവസം പോയി പിറ്റേ ദിവസമാണ് ചോറൂണ്. ബാക്കി വിശേഷങ്ങൾ പോണ വഴി കാണാം. പോകുമ്പം ശ്വേതനെ അവരൊക്കെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അച്ഛൻ, അമ്മ, അമ്മു, കുഞ്ഞൂസ് ഒരു വണ്ടി, ഞങ്ങൾ ഒരു വണ്ടി, അങ്ങനെയാണ്. വേഗം ആവ്, എന്റെയൊക്കെ കഴിഞ്ഞു. മേക്കപ്പ് ചെയ്ത് വാ, പോവാം, പോട്ടെ. ഞങ്ങൾ ചെറുവാളെത്തി പറഞ്ഞേ. ഞങ്ങൾ ചെറുവാളെത്തി. ഇവിടുത്തെ ഞാനുണ്ട്, കുഞ്ഞിമാളുണ്ട്, ദേ ഇച്ചുമ്മ, ഇച്ചുമ്മയുണ്ട്, ഗാച്ചിയുണ്ട്, ദേ അമ്മ, നന്ദു, ശ്വേത. അവിടുന്ന് അമ്മ, അമ്മു അവര് വരൂട്ടോ. അവര് റെഡി ഇറങ്ങണുള്ളൂ. അതായത് ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് മാത്രം അവരെ പിക്ക് ചെയ്യണ്ട. കാരണം ദേ ലഗേജുകൾ, ഉണ്ണികളുടെ സാധനമാണ് അധികം. എന്താ അവിടെ ഭയങ്കര ഡിസ്കഷൻ? എപ്പോ വീഡിയോ എടുത്താലും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ. ഓൺ the way എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ പോട്ടെ. കുറുമാച്ചി ഇവര് മാച്ച് മാച്ച്. ഇവരുടെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, രണ്ടാളുടെയും കോസ്റ്റ്യൂം കളർ ചേഞ്ച് ആട്ടാ. ഇത് അമ്മുവിന്റെ ചേച്ചി തന്നു വിട്ടതാണ്, ലിം ചേച്ചി അവിടെ നിന്ന് തന്നു വിട്ടതാണല്ലേ. മാമിയോട് thank you പറഞ്ഞേ.
Thank you മാമി. ഇച്ചു പറയ് thank you മാമി.
നല്ല സുന്ദരി മണികളിട്ടിരിക്കണ്ട. ഞങ്ങൾ ഫസ്റ്റ് എന്നൊക്കെ വരൂ. അല്ല, ഞങ്ങളാ. ഉമ്മ പടായി. ആയി മോനാ. കുഞ്ഞിശിയേ, എന്താ ഇവിടെ? കുഞ്ഞിശേ, കുഞ്ഞിശ, ഹായ്.
ഇവനെ കണ്ട കാര്യമില്ല, എന്നെ നോക്കുമ്പോ കരയും. നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് കുട്ടി ചോദിച്ചു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വിഷ്ണുവിന്റെ തന്നെയാണ് കേട്ടോ റൂം എടുത്തത്. അതാകുമ്പോൾ നടയുടെ തൊട്ട് തന്നെയാണല്ലോ, അമ്പലത്തിൽ പോകാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ നമ്മളിത് അവിടെ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ട്. രണ്ട് കാറിലായിട്ടാണ് പോയേ. അപ്പോൾ കുഞ്ഞൂസും ഇച്ചുമ്മ, കുഞ്ഞുമാള്, പിള്ളേരുകൾ, സെറ്റുകൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തി. അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി, അമ്പലത്തിന്റെ അവിടെ ആ പരിസരത്തൊക്കെ പോയി. പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾക്ക് മിൽക്ക് ഷേക്ക് വേണം. നോക്കി വെച്ചിട്ടുണ്ട് ഞങ്ങള്.
സമ്പദ എല്ലാ അത്ഭുത.
ഞങ്ങള് റൂമിലെത്തി പറഞ്ഞേ, റൂമിലെത്തി പറഞ്ഞേ. എവിടെയാ നമ്മുടെ എന്ത്?
ഞങ്ങൾ റൂം ഷിഫ്റ്റ് ചെയ്യാണ്.
കുഞ്ഞിമാലു, ഇച്ചുമ്മാ, കുഞ്ഞുസേ. എന്തായാലും പിള്ളേരെ അംഗൻവാടി തുടങ്ങണം നമുക്ക്. ഇത് ശ്വേതയുടെ, ഇതെന്റെ, അത് അമ്മുന്റെ. യോ ഞങ്ങടെ ഇത് എൻക്വയറി എടുക്കുന്ന ആൾ കണ്ട ഭയങ്കര ബിസിയാ. എന്റെ കെട്ടിയ ഭയങ്കര ബിസിയാ. എൻക്വയറി എടുത്ത് എൻക്വയറി എടുത്ത് വയ്യാണ്ട് 2 ദിവസം ശരിക്കും പറഞ്ഞാൽ ബ്രേക്കാണ്. പക്ഷെ എന്നാലും ഗ്യാപ്പിൽ ആള് പണിയെടുക്കുക. ഗാച്ചി കാപ്പി കുടിക്കുന്ന ആൾ, ശ്വേത വെറുതെ ഇരിക്കുന്ന ആൾ. ദേ ഒരു കുപ്പിക്ക് വേണ്ടി 3 പേരും ദേ തല്ലുകൂടുന്നു. ദൈവമേ, മൂന്നാളടി. 3 കുപ്പി കൊടുത്താലും കാര്യല്ലേ. ദേ നോക്കി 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 നോക്കി, എല്ലാവർക്കും ഒരെണ്ണം മതി. കുഞ്ഞുഷിന് വേണ്ടേ? ഞങ്ങളുടെ കുഞ്ഞുഷി പാവ. ഇലക്ട്രിക് വർക്കാ കൂടുതൽ അവന്. ചുറ്റുമ്പോ അതെ കട കട ഈ രണ്ടെണ്ണത്തിന്റെ സാമർത്ഥ്യം നോക്കിയേ. സന്തോഷം നോക്ക്, കൊടയില് കയറി എന്റെ കുഞ്ഞൂസ് നിക്കട്ടാ, കൊട വരട്ടേട്ടാ, എന്റെ മോളെ വിളിക്കാം.
കുഞ്ഞുമാളും കൊട വിടില്ല.
കൊടയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്. കുഞ്ഞുമേളും
പതുക്കെ നടന്നോ.
ഇവിടെ കൊടക്കാരൊക്കെ റെഡി. ഇച്ചുമ്മാ അതിന് വിളിക്കടി നീ, നിന്റെ കൊടയില് നിന്റെ കൊച്ചിനെടുക്കടി നീ. ആ ശരിക്കും അറിയില്ല, മറ്റേ സാധനം വേണം.
ചോദ്യം വന്നിട്ട്
കഴിഞ്ഞു. അപ്പൊ ഓളിടുന്നില്ല.
കുഞ്ഞൂസ് ഇനി ഞാൻ അങ്ങോട്ട് പിടിച്ചോണ്ട്.
ഇതെന്നെ കുഞ്ഞുമാളും.
ആരാ ഞങ്ങളോട് ചോദിക്കാതെ ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നു?
നല്ല ഇഷ്ടായിടി.
വണ്ടി.
ആ കുഞ്ഞുമ്മ ഇനി വിടില്ല മുതല്. ദേ അമ്മയ്ക്ക് കൊട. പോവാം വാ. കൊടക്കാർ ഞങ്ങളെ ഗെയിം പോവാണ്. ഇവിടെ വന്നിട്ട് ഗുരുവായൂർ അല്ലേ നടയിൽ പോകണ്ട എങ്ങനെയാ? പോവാ പോവാ പോവാ.
നാളെ അമ്പലത്തിന്റെ ഉള്ളിൽ പോവും. ഇന്ന് നട വരെ പോണുള്ളൂ ഞങ്ങള്. ഇച്ചുമ്മ കുഞ്ഞിമാളും ഇതേ പോണ്. കൊട പിടിച്ചിക്കണോക്ക്. ചേതാ കുഞ്ഞും പിടിച്ചിട്ടില്ലേ കൊട? അതെ. നിങ്ങള് ഫ്രണ്ട്സാ? തോളത്ത്.
നമ്മൾ അത്യാവശ്യം കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും പിള്ളേർക്കൊക്കെ ഉറക്കം വന്നു. ദേ അവരവിടെ ഉറക്കി. പിന്നെ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷമായി.
1 2 3. അതെ, എന്നിട്ടാണ്ടേ കാച്ചി കിട്ടിയേ മ്യൂസിക് അമ്മുന്റെ മകൻ. ഇച്ചുമ്മ ഉറങ്ങി, കുഞ്ഞിമാള് ഉറങ്ങി. കിട്ടിയാ? എത്ര മതി നമുക്ക്? മതിയാ? മിക്സ് ചെയ്തിട്ടുണ്ടോ ഇനി വേറെ കളറ്?
എനിക്ക് ഇതിന്റെ ഇടയിൽ ബ്ലൂ വരൂല.
ഓ ഓ ഓ നിനക്ക് ഇനി വേണോ?
അപ്പൊ എനിക്ക് ഇത്ര മതി അല്ലേ? ഇത്ര മതി. ഓ
നല്ല ഉറക്കായിരുന്നു. കറക്റ്റ് ഫുഡ് കഴിക്കണ നേരം എനിക്ക് അടുത്തതുണ്ട് ദേ വരുന്നേ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറയാൻ പോണ എന്താ ഡിന്നറൊക്കെ കഴിച്ചു. അത് ഉണ്ണികളുടെ സംഭവങ്ങളൊക്കെ ഒതുക്കി വെക്കുക. ഇനിയിപ്പോ ചേഞ്ച് ചെയ്യണം, ഉറങ്ങണം. ഇവിടെ അമ്മ, ശ്വേത, ഗാച്ചി. അവിടെ അച്ഛൻ, അമ്മ, അമ്മു, ഉണ്ണി. ഇവിടെ കുഞ്ഞുമോളുണ്ട്. ഞാനും ഹസ്ബൻഡ് ഇച്ചുമ്മയും ഇവിടെ. അങ്ങനെ 3 റൂമാട്ടോ. ഞങ്ങൾ പോട്ടെ. ഇവിടെ എന്ത്
ഊഞ്ഞാല് മോളാ
ഇവിടെ മറ്റേ ദേ ഒക്കെ എല്ലാവരും അലമ്പ, എല്ലാവർക്കും ഉറങ്ങണം.
ഉറക്കം വന്നിട്ടാ.
ഇനി പിള്ളേരൊക്കെ ഉറക്കട്ടെ. എന്നിട്ട് അവനാകെ സീന കുഞ്ഞുസ് കുഞ്ഞുസേ മാട്ടോ.
Good night.
Good night. അവര് പോയി. അമ്മ നിങ്ങളിവിടെ കളിപ്പിച്ചിട്ട് നിങ്ങൾ പോണില്ലേ? ദേ അമ്മുന്റെ പ്രൊഡക്റ്റ് ദേ അവിടെ. നീ എന്താ പോവാതെ കാച്ചി? നീ പോയേ. കാച്ചൊക്കെ അപ്പുറത്തെ റൂമിലാ. അപ്പൊ പോട്ടെ, ഇന്നത്തെ വിശേഷം ഇത്. ബാക്കി നാളെ.
Very very good morning. നേരം വെളുത്തു ഞങ്ങൾക്കൊക്കെ. കുഞ്ഞുമാളെ എണിച്ചിട്ട് ദേ എടുക്കണ്. ഇച്ചുമ്മയും കുട്ടിയുടെ അച്ഛനെ എണിച്ചിട്ടില്ല. ശ്വേത അമ്മേരെ ബ്ലൗസ് ഒക്കെ കിടക്കുന്നുണ്ട്. ബ്ലൗസിലുണ്ട് അമ്മ ഒന്ന് ശ്വേതനെ കൊല്ലും. ഞങ്ങൾ പിന്നെ ഒന്ന് അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് അയൺ ചെയ്യണമൊക്കെ ദേ കണ്ടോ, സെറ്റ് മുണ്ട്, ബ്ലൗസ്, സാധനങ്ങൾ ഇതവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലൊന്നും സമയം കിട്ടില്ല.
ഇല്ലമ്മേ.
അപ്പോൾ ഒക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് അമ്മയുടെ ബ്ലൗസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അയൺ ചെയ്ത് സെറ്റ് ചെയ്യട്ടെ.
ഗാച്ചിമോൾ ഗാച്ചി അങ്ങനെ ആദ്യമായിട്ട് സെറ്റ് കൊണ്ട് അല്ലേ? കുറച്ചും കൂടി പണിയുണ്ട് കേട്ടോ. അമ്മൂൻ്റെ അയണർ വാങ്ങിയിട്ടാണ് അതൊക്കെ ശരിയാക്കാൻ. അത് പിന്നെ പിള്ളേരുടെ ഗുളിക കഴിഞ്ഞു. ഇനി ഞങ്ങളൊന്ന് റെഡി ആവട്ടെ. എൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞായിരുന്നു.
മേക്കപ്പ് കഴിഞ്ഞു. ബാക്കി ശ്വേത മേക്കപ്പ് ചെയ്യണ്. പിള്ളേരവിടെ പഴം തിന്നലും കാര്യങ്ങളൊക്കെയാ. അപ്പൊ ശ്വേത റെഡി ആവണ്. തുടങ്ങല്ലേ നമ്മളെ? ഞാൻ മുടി കൊടുക്കട്ടെ ഇനി. റെഡി ആവുന്നു. മുടിയും കൂടി ഉണ്ട്. അതൊന്ന്
ശ്വേത.
ശ്വേത എനിക്ക് അടിയിലൊന്നും അയൺ ചെയ്ത് തന്നതാ. അവിടെ എന്താ പാൽ കുടിപ്പിക്കുന്നു. മുരുമോന് വട വാരി കൊടുക്കുന്ന അമ്മയ്യമ്മന്നൊക്കെ അച്ഛൻ പറഞ്ഞതാ. ഓ കാച്ചുമോ എനിക്കാ ശരിക്കും കൊടുത്തോ? ഞാൻ കഴിക്കാൻ. അമ്പടി.
ഓരോരുത്തരൊക്കെ പോയി പുറത്തേക്ക്.
ഞാൻ റെഡി. ഞങ്ങൾ റെഡി.
ശ്വേത.
മാമിയുടെ കുഞ്ഞുസേ, എന്താ നോക്കിയ മുണ്ടും കുർത്തിയുണ്ട്. ഓ അതോ നിന്റെ മമ്മി എന്തിയേ? ഇവര് അമ്മയും മോനും മാച്ച് മാച്ച്. അമ്മുനെ കാണാനില്ല. അമ്മു എവിടെ? അമ്മു എവിടെ? അമ്മു എന്തിയേ? അമ്മു എന്തിയേ? നോക്കട്ടെ കൃഷ്ണ. നീല. എല്ലാരും വന്നു.
ഞാനെന്താ കുടുംബ മാച്ചിങ്.
ഇതെന്താ നിങ്ങളെല്ലാരും
ഞങ്ങള് കുടുംബക്കാരാ.
പറഞ്ഞെടുത്താ കിട്ടില്ല.
പോവാം.
ചോറിട്ടിട്ട് വരാം.
ചോറിട്ട് തരാട്ടോ.
ദേ അവിടെ അമ്മയും മോനും പോണെങ്കി അങ്ങോട്ട് നോക്ക്.
എവിടെ? നോക്കട്ടെ. അമ്മ നോക്കട്ടെ. ഓ, blue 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 blue. ഓ, എന്താ അവിടെ കുഞ്ഞുമാവിന്റെയും?
സേതേ. കുഞ്ഞുമാള് മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ട് കണ്ട. അമ്മ അങ്ങോട്ട് കുഞ്ഞുമാള് കാണുന്നത്. കുഞ്ഞുമ്മാ, കുഞ്ഞുമ്മാ,
അജിടുത്താ?
ഇതെന്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് സുന്ദരിയായില്ലോ.
നടക്കല്ലേ. പെപ്പർ പെപ്പർ വേവേന് പോരവിടെ.
അച്ഛൻ മുണ്ട് പിടിക്കാനായി കൈയ്യോട് കൈയ്യോട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടായിരുന്നു. ഞങ്ങളത് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഇതാ അമ്പലത്തിന്റെ അവിടെ പോയി മുല്ലപ്പൂ വാങ്ങാണ്ട് പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചോറൂണിന് കയറിയത്. ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റിൽ അപ്ലോഡ് ചെയ്യാം.
എന്തായാലും കട്ട് ചെയ്യാൻ
തുറക്കതേ, അതിനെ കുത്താ പഠിപ്പിച്ചേ.
അങ്ങനെ ഒന്നല്ലടാ. ഈ പൈസ കൊടുത്തിട്ടില്ല. തിരിഞ്ഞ തിരി. ഭർത്താവ് കുത്തി തന്നതാ.
കൊടുത്തു തന്നതാ.
ഗൂഗിൾ പേ അല്ലേ? ഗൂഗിൾ പേ അല്ലേ?
അങ്ങനെ ഇച്ചുമ്മേന്റെ ചോറൂണ് കഴിഞ്ഞു. പിന്നെ കുഞ്ഞുമാളിനും കുഞ്ഞുസിനും കൊടുത്തായിരുന്നു. കാരണം ഇപ്പോൾ ശ്വേതയാണെങ്കിലും കുഞ്ഞുസിന് കൊടുത്തിട്ടില്ല, അമ്മു കുഞ്ഞുമാളിന് കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവർക്കും കൂടെ ചോറൂണ് നടത്തി 3 പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ഫുഡ് കൊടുത്തു. ശ്വേതയുടെ അമ്മയ്ക്കും അച്ഛനും വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ ഉച്ചയ്ക്ക് അവർക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. തൊട്ടടുത്തുള്ള ആര്യാസിൽ നിന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് റൂമിലേക്ക് പോകുന്നു കേട്ടോ.
ഞങ്ങളെത്തി പിള്ളേര് വരൂ, അല്ല വരൂ എന്നൊക്കെ. ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അമ്മേ ചോറും ഇവള് ആ കടയിൽ നിന്ന് അച്ചാറ് ചോദിച്ചു മേടിച്ചോണ്ട് 100 രൂപയ്ക്ക് അച്ചാർ അവൾക്ക് യുകെയിലേക്ക് കൊണ്ടുവരാനെന്ന് പറഞ്ഞു 100 രൂപയ്ക്ക് അച്ചാർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് തീരുന്നില്ല. കഴിഞ്ഞു. ഞങ്ങളിതേ പാക്ക് ചെയ്യണു പോണു. സമയമില്ല, 2:30 കഴിഞ്ഞു. എവിടെ പിള്ളേര്? ദേ കുഞ്ഞിമാള് ഇവിടെ കമന്നെടുക്കണ്. ഇച്ചമ്മതേ അവിടെ. കുഞ്ഞമ്മ ആരവിടെ കട്ടുണ്ടോ ഇച്ചുമ്മേനെ? ഇവിടെ കുഞ്ഞുഷ്. ഞങ്ങളമ്മമാരൊക്കെ എക്സ്ചേഞ്ച് ആണ്. എൻ്റെ കുഞ്ഞിമാള്, കുഞ്ഞിമാള് അലമ്പഹേ വയ്യാന്നൊക്കെ പോവാ. എന്ത് എല്ലാരും കോലം നോക്കിയേ. നൈസ് കൂറ കോലം. ചേതനും കാണാല്ലേ.
ചോറൂണ് കഴിഞ്ഞ് ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നു കേട്ടോ കയറാൻ വേണ്ടിയിട്ടുള്ളിൽ. അത് അപ്പോഴത്തേനും കുഞ്ഞുമോള് കരഞ്ഞ് അലമ്പാക്കി. അത് കാരണം ഞങ്ങൾക്ക് വേഗം തൊഴാൻ പറ്റി. വേഗം വേഗം കടത്തി വിട്ടായിരുന്നു ഞങ്ങളെ. അപ്പോഴത്തേനും വെക്കേറ്റിംഗ് ടൈമും കഴിഞ്ഞപ്പോൾ ഫാസ്റ്റായിട്ട് വന്ന് ഞങ്ങൾ വേഗം റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.